എന്താ സ്വർണ്ണവില ഇടിയോ, ഇടിയാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ നടന്നത് എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മളത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബോയിങ് ജെറ്റ് അമേരിക്കയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് ചൈനയിൽ നിന്ന് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. അതെന്ന് പറഞ്ഞാൽ ഒരു ജെറ്റിനൊക്കെ എത്രമാത്രം പ്രൈസ് ഉണ്ടാവുമെന്ന് അറിയില്ല. അതിന്റെയൊക്കെ 145% നികുതിയും കൂടിയും കൊടുക്കാനുള്ള അവസ്ഥ വന്നാൽ എങ്ങനെ ഉണ്ടാവും? എന്തായാലും അത് ആദ്യത്തെ ഇരയായി മാറിയേക്കാണ്. ആ നിലക്കുള്ള ട്രേഡ് ബ്ലോക്കായിട്ടുണ്ട്. മാത്രമല്ല, വോൾവോ ഉണ്ടല്ലോ, അവർ 800-ഓളം US ജോബുകൾ കട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ജോബ്ലെസ് ക്ലെയിംസ് കൂടും ഒന്ന്. രണ്ടാമത്തെ കാര്യം തൊഴിലില്ലായ്മ കൂടും. അത് രണ്ടല്ല, ഒന്ന് തന്നെയാണ്. പിന്നെ ട്രേഡ് ഇങ്ങനെ അതേ സാധനങ്ങൾ അവിടെ കിടക്കും. അത്രക്ക് എന്താ ലോ. അപ്പോൾ GDP കുറയും, പ്രൊഡക്ഷൻ കുറയും, ഒക്കെ കുറഞ്ഞ ആകെ തകർന്ന് തരിപ്പണമാവും. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഒരു എയർലൈൻസിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇനി വേറെ എന്തൊക്കെ ഇതിന്റെ ഭാഗത്ത് വലിയ വലിയ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളും നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഫിനാൻഷ്യൽ ക്രൈസിസിലേക്കാണ് പോകുന്നത്. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 71,560 ആണ്. അടുത്ത ആഴ്ച വീണ്ടും, അടുത്ത ആഴ്ച എന്നല്ല, ഈ ഒരു ട്രേഡ് ഉണ്ടല്ലോ, 125 ചൈനക്ക് കൊടുത്തതും, സോറി, 145 ചൈനക്ക് കൊടുത്തതും 125 ചൈന അമേരിക്കക്ക് കൊടുത്തതും ആയിട്ടുള്ള ഈ താരിഫ്, ഈ റിട്ടാലിയേറ്ററി താരിഫ്സുകളും എക്സിസ്റ്റിംഗ് താരിഫുകളും ഒക്കെ ഉണ്ടല്ലോ, അടുത്ത ആഴ്ചയും സ്വർണ്ണവിലയെ കുതിച്ചു ഉയർത്തിയേക്കും.